കട്ടപ്പനയിൽ നടക്കുന്ന സിപിഐ ഇടുക്കി ജില്ലാ സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 17 മുതൽ 20 വരെ തീയതികളിലായി കാനം രാജേന്ദ്രൻ നഗറിൽ നടക്കുന്ന ജില്ലാ സമ്മേളനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പന ഐടിഐ പടിയിലെത്തുന്ന ജാഥകൾക്ക് സ്വീകരണം നൽകി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പഴയ ബസ് സ്റ്റാൻഡിലെ പൊതുസമ്മേളന വേദിയിലെത്തിക്കും. സിപിഐ മുൻ ജില്ലാ സെക്രട്ടറി സി കെ കൃഷ്ണൻകുട്ടി സമ്മേളന നഗരിയിൽ പതാക ഉയർത്തും. വൈകിട്ട് 5 മണിക്ക് പഴയ ബസ് സ്റ്റാൻഡിൽ വി പി കുട്ടപ്പൻ നായർ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ അധ്യക്ഷത വഹിക്കും. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരി, സംസ്ഥാന എക്സിക്യൂട്ടീവ് കെ കെ അഷ്റഫ്, സംഘാടക സമിതി കൺവീനർ വി ആർ ശശി, ഖജാൻജി ജോസ് ഫിലിപ്പ് തുടങ്ങിയവർ സംസാരിക്കും.
അപ്പോ ജാഥകളുടെ സംഗമം, അതിനോടനുബന്ധിച്ച് റെഡ് വാളണ്ടിയർ പരേഡ്, നമ്മുടെ കട്ടപ്പനയിലെ പാർട്ടി സഖാക്കളും കുടുംബാംഗങ്ങളുമെല്ലാം അതിനെ അനുഗമിക്കുന്നു. അങ്ങനെ നമ്മുടെ ഇവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരുമ്പോൾ പതാക ഉയരും. പാർട്ടി പതാക ഉയർത്തുന്നത് മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള, ജില്ലയിലെ ഏറ്റവും തലമുതിർന്ന നേതാവ് കൂടിയായ സഖാവ് സി കെ കൃഷ്ണൻകുട്ടിയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ താഴെ പതാക ഉയർത്തുന്നത്. അതിനോടനുബന്ധിച്ച് പൊതുസമ്മേളനം ഉണ്ടാകും. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് കെ രാജനാണ്. അധ്യക്ഷൻ സലീംകുമാറാണ്. സ്വാഗതം പറയുന്നത് സഖാവ് വി ആർ ശശിയാണ്. അവിടെ സഖാവ് സത്യൻ മൊകേരിയും സഖാവ് കെ കെ അഷറഫും കേരള മഹിളാ സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് ഇ എസ് ബിജിമോളും.
വെള്ളിയാഴ്ച നടക്കുന്ന പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിൻസ് മാത്യു രാഷ്ട്രീയ റിപ്പോർട്ട് അവതരിപ്പിക്കും. ജില്ലാ സെക്രട്ടറി സലിംകുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. തുടർന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും രാഷ്ട്രീയ പാർട്ടികളും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ എംപി തുടങ്ങിയവർ പങ്കെടുക്കും. ശനിയാഴ്ച ആദ്യകാല പാർട്ടി പ്രവർത്തകരെയും കുടുംബാംഗങ്ങളെയും ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരി ആദരിക്കും. തുടർന്ന് കലാപരിപാടികളും നടക്കും. ഞായറാഴ്ച സംസ്ഥാന സമ്മേളന പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പ് നടക്കും. വാർത്താ സമ്മേളനത്തിൽ സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, സംഘാടക സമിതി കൺവീനർ വി ആർ ശശി, കട്ടപ്പന മണ്ഡലം സെക്രട്ടറി സി എസ് അജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.